സൂഫി മുസ്ലിങ്ങളാണ് യഥാർത്ഥ മുസ്ലിങ്ങളെന്നും അവരാണ് ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ മുഖമെന്നും പലരും വാദിക്കുന്നത് കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ആരാണ് സൂഫികൾ? എന്താണ് അവരുടെ പ്രത്യേകത? ഇസ്ലാമിന്റെ കാര്യങ്ങൾ ചിത്രീകരിക്കുമ്പോൾ പലപ്പോഴും സൂഫി ഡാൻസുകൾ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ഉത്തരം വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാന്യനായ ഫൈസൽ മൗലവി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹിജറ രണ്ടാം നൂറ്റാണ്ടോടുകൂടി ലോകത്ത് പ്രത്യക്ഷപ്പെട്ട ഒരു ഭക്തി പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ സൂഫിസം എന്ന് പറയുന്നത്. ഒരുപാട് ഫിത്നകളും രാഷ്ട്രീയമായ വിവാദങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാനായി സമൂഹത്തിന്റെ മുന്നിൽ നിന്ന് മാറി നിന്ന് ഏതെങ്കിലും പർണശാലകളിൽ ചെന്നുകൂടി ആരാധനയിൽ മുഴുകി ശിഷ്ടകാലം ജീവിക്കാമെന്ന തീരുമാനമായിരുന്നു ഒരർത്ഥത്തിൽ അതിന് തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ തെരഞ്ഞെടുത്ത രീതി ശരിയായില്ല എന്ന് മാത്രം. പിന്നീടത് പ്രസ്ഥാനമായി രൂപപ്പെടുകയും അതിന് പ്രത്യേകമായ ചില നിയമവ്യവസ്ഥകൾ ഉണ്ടായി വരികയും ചെയ്തു. അതിൽപ്പെട്ടതാണ് സൂഫിസത്തിൽ ഒരു ശൈഖിന്റെ കീഴിലാണ് എല്ലാവരും അണിനിരക്കുകയും മതകർമ്മങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടത്. അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ ഒരു ശൈഖ് അനിവാര്യമാണ് എന്നും ഒരു ശൈഖില്ലാതെ ഒരിക്കലും ഒരാൾക്ക് റബ്ബിലേക്ക് അടുക്കാൻ സാധ്യമല്ല എന്നും പഠിപ്പിക്കുന്നവരാണ് സൂഫികൾ. പ്രവാചകകാലത്ത് പ്രവാചകരുടെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്ത് പ്രതിജ്ഞ ചെയ്ത് ഇസ്ലാമിലേക്ക് വന്നിരുന്നത് പോലെ പ്രവാചകന്റെ കാലശേഷവും എന്നും ഒരു ഖലീഫ വേണമെന്നും ആ ഖലീഫയാണ് അന്നത്തെ ശൈഖ് എന്നും ആ ശൈഖിനെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്ത് ആ ശൈഖ് നിർദ്ദേശിക്കുന്ന വഴികളിലൂടെ പോയെങ്കിൽ മാത്രമേ ശരിയായ ഇസ്ലാം പ്രകാരം ജീവിക്കാനും സ്വർഗത്തിലേക്ക് എത്താനും സാധിക്കൂ എന്നുമാണ് സൂഫി വിശ്വാസത്തിന്റെ അടിത്തറ. അങ്ങനെയാണ് ആ ശൈഖ് ഞാനാണ് എന്ന അവകാശവാദവുമായി പിൽക്കാലത്ത് ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും അവിടൊക്കെ പേരുകളിൽ പ്രത്യേകമായ ടീമുകളായി റൂട്ടുകളായി രൂപപ്പെടുകയും ചെയ്തു. ആ റൂട്ടിനെയാണ് ത്വരീഖത്ത് എന്ന് പറയുക. ഒരു ശൈഖ് നിശ്ചയിക്കുന്ന റൂട്ട് അതാ ത്വരീഖത്ത്, മാർഗമെന്നാണ് ത്വരീഖത്തിനർത്ഥം.
അതുകൊണ്ട് ആ ഷെയ്ഖ് നിശ്ചയിച്ച ത്വരീഖത്തെന്തോ, ആ ഷെയ്ഖ് നിശ്ചയിച്ച റൂട്ടെന്തോ, ആ റൂട്ടിലൂടെ പോയെങ്കിലേ യഥാർത്ഥ ദീനുപ്രകാരം ജീവിക്കാൻ കഴിയൂ. അവിടെ ആ ഷെയ്ഖ് എന്തു പറഞ്ഞാലും അത് ദീനായി സ്വീകരിക്കണം. അതൊരു പക്ഷേ പ്രമാണവിരുദ്ധമായി പ്രത്യക്ഷത്തിൽ തോന്നിയേക്കാമെന്ന് അവർ പറയും. ആയത്തുകൾക്കോ ഹദീസുകൾക്കോ എതിരാണെങ്കിൽ പോലും ഷെയ്ഖിന്റെ വാക്കുകൾക്കാണ് അപ്രമാദിത്വം. കാരണം ഷെയ്ഖിന് അള്ളാഹുവിൽ നിന്ന് നേർക്കുനേരെ വിവരങ്ങൾ കിട്ടുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് ആ ഷെയ്ഖ് പറഞ്ഞാൽ അവിടെ മറ്റു പ്രമാണങ്ങളോ കാര്യങ്ങളോ എതിരായി ഉന്നയിക്കാവതല്ല. അങ്ങനെ ഖാദിരിയ ത്വരീഖത്തുണ്ടായി, റിഫാഇയ ത്വരീഖത്ത്, അതേപോലെ സുഹ്റവർദിയ, നഖ്ശബന്ദിയ തുടങ്ങി ധാരാളം ത്വരീഖത്തുകൾ, നൂറുകണക്കായ ത്വരീഖത്തുകൾ ഇന്ന് ലോകത്തുണ്ട്. ആ ത്വരീഖത്തിനൊക്കെ ഷെയ്ഖുമാർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ലോകത്ത് പലരും ഉണ്ടായി. അവരുടെ കാലശേഷം ആ പിന്മുറ ഏറ്റെടുത്തതിന്റെ അടുത്ത തലമുറകളായി വീണ്ടും ആളുകൾ വന്നു. അവർ കൊണ്ടുവന്ന സാങ്കേതിക ശബ്ദങ്ങളാണ് ഖുത്ബ്, ഗൗസ്, അബ്ദാല്, നുഖബാ, നുജബാ, ഖുതുബുൽ അഖ്താബ് തുടങ്ങിയ പദപ്രയോഗങ്ങൾ നമ്മുടെയൊക്കെ നാടുകളിൽ ഇപ്പോഴും കേൾക്കാം. ഖുതുബുസ്സമാൻ എന്നും ഖുതുബുൽ അഖ്താബ് എന്നൊക്കെയുള്ള വാക്കുകൾ അത് അത്തരം കപട ഭക്തിപ്രസ്ഥാനങ്ങളുടെ സംഭാവനകൾ മാത്രമാണ്. അങ്ങനെ ഖുതുബായി മാറിയ, ഗൗസായി മാറിയ ആളുകൾ അവർക്ക് ഒന്നിലേറെ ശരീരം സ്വീകരിക്കാൻ സാധിക്കുമെന്നും ഒരേ സമയത്ത് ഒന്നിലേറെ സ്ഥലങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെടുമെന്നും അവർക്ക് അള്ളാഹുവിൽ നിന്ന് നേർക്കുനേരെ വിവരങ്ങൾ ലഭിക്കുന്നുവെന്നും നബിയുമായി അവർ സംഗമിക്കുമെന്നും അതേപോലെ കഴിഞ്ഞകാല പ്രവാചകന്മാരും അവർക്ക് മാർഗനിർദ്ദേശം നൽകാൻ വരുമെന്നുമൊക്കെ അവർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകനാണോ അല്ലേ എന്ന മുസ്ലിം ലോകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്. അദ്ദേഹം മരിച്ചിട്ടില്ല എന്നും അദ്ദേഹം ഇവിടെയെല്ലാം ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട് എന്നും അതേപോലെ ഇല്യാസ് നബിയും ഈസാ നബിയും ഇദ്രീസ് നബിയും ഈ നാലുപേരും മരിക്കാതെ ഖിയാമത്ത് വരെ ലോകത്തുണ്ടാകുമെന്നും അവരാണ് ഈ സൂഫി ശൈഖുമാർക്ക് നേതൃത്വം നൽകുന്നത് എന്നുമാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ ലോകത്ത് വന്ന എല്ലാ ശൈഖുമാരുടെയും ഏറ്റവും വലിയ ശൈഖായി അവർ പരിചയപ്പെടുത്തുന്നത് മുഹീദ്ദീൻ ശൈഖിനെയാണ്. ഖുതുബുൽ അഖ്താബ് എന്ന പേരിൽ ഖിയാമത്ത് വരെ ലോകത്ത് വന്നതും വരാനിരിക്കുന്നതുമായ ഏതെല്ലാം ശൈഖുമാരുണ്ടോ ആ ശൈഖുമാരുടെ മുഴുവനും ശൈഖ് അതാണ് ഖുതുബുൽ അഖ്താബ് എന്ന പേരുകൊണ്ട് അവർ അർത്ഥമാക്കുന്നത്. അങ്ങനെയുള്ള ചില സ്ഥാനങ്ങൾ അവർ സ്വയം സൃഷ്ടിച്ചുണ്ടാക്കുകയും അത്തരം ശൈഖിലൂടെ ആ ശൈഖിന്റെ ഇന്നത്തെ പ്രതിനിധികളായി വരുന്നവർ ആരാണോ അവരെ കൈപിടിച്ചു ബൈഅത്ത് ചെയ്ത് അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് ഇസ്ലാമിന്റെ തനതായ രൂപത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയൂ എന്നതാണ് സൂഫി ആശയത്തിന്റെ അടിത്തറ. അവരാണ് ദിക്റും ദുആയും നിശ്ചയിച്ചു കൊടുക്കുക, അവരാണ് നമസ്കരിക്കണമോ വേണ്ടമോ എന്ന് തീരുമാനിച്ചു കൊടുക്കുക, അവരാണ് മുരീദിന്റെ ജീവിതത്തിലെ എല്ലാം എല്ലാം തീരുമാനമാക്കി കൊടുക്കുക. അവർ ഇസ്ലാമിനെ മൂന്നായി വേർതിരിച്ചു: ത്വരീഖത്ത്, ഹഖീഖത്ത്, ശരീഅത്ത് എന്ന്. ശരീഅത്താണ് മതനിയമങ്ങൾ സ്വീകരിക്കുന്ന ഈ ലോകത്തെ സാധാരണക്കാരൊക്കെയും സ്വീകരിക്കേണ്ടുന്ന മാർഗമായി അവർ പരിചയപ്പെടുത്തിയത്. എന്നാൽ ശരീഅത്തിലൂടെ കുറച്ചു കാലം മുന്നോട്ട് പോയാൽ ത്വരീഖത്തിലേക്ക് എത്തുമെന്നും ആ ത്വരീഖത്തിലൂടെ പോയി ഹഖീഖത്തിലേക്ക് എത്തുമാണ് അവർ പറയാറുള്ളത്. അതിനൊരു ഉദാഹരണമായി പഠിപ്പിച്ചത് കപ്പലിൽ കയറി യാത്ര പോകുന്ന ഒരു യാത്രക്കാരനെ പോലെയാണ്. കപ്പലിൽ കയറി യാത്ര പോകുന്ന കപ്പൽ, അതാണ് ശരീഅത്ത്. ആ സമുദ്രമാണ് ത്വരീഖത്ത്. സമുദ്രത്തിന് ആഴിയിൽ കിടക്കുന്ന, അതിന് ആഴങ്ങളിൽ കിടക്കുന്ന മുത്ത്, അതാണ് ഹഖീഖത്ത്. കപ്പലിൽ കയറി സമുദ്രത്തിലൂടെ യാത്ര പോയി മുത്തുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോൾ കപ്പൽ ഉപേക്ഷിച്ച് ആ വെള്ളത്തിലേക്ക് മുങ്ങി ആ മുത്തുകൾ പെറുക്കിയെടുത്ത് കൊണ്ടുവരുന്നവനെ പോലെയാണ് ത്വരീഖത്തിലൂടെ പോകുന്ന ഒരാള് എന്നാണ്. ശരീഅത്തിലൂടെ കുറച്ചു കാലം പോയി ശരീഅത്ത് ഉപേക്ഷിച്ച് പിന്നീട് ത്വരീഖത്തിലേക്ക് ഇറങ്ങി ആ ത്വരീഖത്തിൽ നിന്ന് പിന്നീട് ഹഖീഖത്തിലേക്ക് എത്തുന്ന, റബ്ബിനെ നേടാൻ ശ്രമിക്കുന്ന, റബ്ബിലേക്ക് ലയിക്കുന്ന അവസ്ഥയാണ് ത്വരീഖത്തുകാർ പഠിപ്പിക്കുന്നത്. ഈ അടിമ ഇബാദത്തുകൾ ചെയ്ത് റബ്ബിലേക്ക് അടുത്ത് അവസാനം അള്ളാഹുമായി ലയിച്ച് റബ്ബിലേക്ക് ഒന്നായി ചേരുന്ന ജൽബിന്റെ ഹാല എന്ന്, ഫനാഇന്റെ ഹാല എന്ന് അവർ പരിചയപ്പെടുത്തുന്ന റബ്ബിലേക്ക് ഈ അടിമ ലയിച്ചില്ലാതാകുന്ന, അതല്ലെങ്കിൽ ആ റബ്ബ് ഇങ്ങോട്ട് വന്ന് ഈ അടിമയിലേക്ക് അവതരിക്കുന്ന ഹുലൂലുവാദവും അതേപോലെ ഇവിടെ അങ്ങോട്ട് പോയി അത് ആ റബ്ബിലേക്ക് ലയിക്കുന്ന ഫനാവാദവും അതാണ് ത്വരീഖത്തുകാർ പരിചയപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ തീർച്ചയായും തെറ്റായ മാർഗമാണവ, പൈശാചികമാണവ. ഇസ്ലാം പഠിപ്പിച്ചവയെല്ലാം പ്രവാചകരോ സ്വഹാബത്തോ താബിഈകളോ തബഉ താബിഈകളോ അത്തരം ത്വരീഖത്തുകളെ പരിചയപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം രീതികളെ നാം വർജിക്കുക, ദീനുമായി ഇസ്ലാമുമായി ബന്ധമില്ലെന്ന് തിരിച്ചറിയുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.